നമസ്കാരം. കേന്ദ്ര മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ രാജ്യ തലസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലധികം സീറ്റുകളോടുകൂടി nda അധികാരത്തിൽ മൂന്നാം വട്ടവും എത്തിയിരിക്കുന്നു. ഇത്തവണ bjp ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ ഘടകകക്ഷികളെ ഒപ്പം കൂട്ടിക്കൊണ്ട് വലിയ പ്രയാസമൊന്നുമില്ലാതെ തന്നെ സർക്കാർ രൂപീകരണത്തിലേക്ക് കടക്കാം എന്നതാണ് ഇത്തവണത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ bjp സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയെ കണ്ടിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങ് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ നടക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കേന്ദ്ര മന്ത്രിസഭ എങ്ങനെയായിരിക്കും, ഘടകകക്ഷികൾ കൂടി വരുമ്പോൾ കേന്ദ്ര മന്ത്രിസഭയുടെ ഒരു സ്വഭാവം എങ്ങനെയായിരിക്കും, മന്ത്രിമാരുടെ എണ്ണം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ധാരാളം സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഭരണകക്ഷി bjp. ഇത്തരം പുറത്തു വരുന്ന സൂചനകളൊന്നും തന്നെ ഒരുപക്ഷെ യാഥാർത്ഥ്യമാവുകയില്ല. കാര്യങ്ങളെല്ലാം രഹസ്യമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇന്ന് പുറത്തു വരുന്ന സൂചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, രാജ്നാഥ് സിംഗ്, കഴിഞ്ഞ മന്ത്രിസഭയിൽ പ്രതിരോധ മന്ത്രിയായിരുന്ന രാജ്നാഥ് സിംഗ് ആഭ്യന്തരമന്ത്രിയായേക്കും എന്ന സൂചനയാണ്. ആഭ്യന്തര വകുപ്പ് രാജ രാജ്നാഥ് സിംഗ് ഏറ്റെടുക്കുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട bjp നേതാവായ amitshah, കഴിഞ്ഞ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന amitshah എങ്ങോട്ടാകും പോവുക, അല്ലെങ്കിൽ ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുക എന്നത് സംബന്ധിക്കുന്ന പല സൂചനകളും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. amitshah പാർട്ടി നേതൃത്വത്തിലേക്ക് തിരികെ വരുന്നേക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം നേടാൻ സാധിച്ചിരുന്നു. ഇത്തവണ പാർട്ടിയുടെ തട്ടകമായ ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലുമെല്ലാം കാലിടറിയിരിക്കുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ സാധിച്ചില്ല. സംഘടനാപരമായ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന് പാർട്ടി വിലയിരുത്തുന്നു എന്നാണ് കേൾക്കുന്നത്. ഇനി അത് അങ്ങനെയല്ല എങ്കിൽ പോലും കൂടുതൽ പ്രവർത്തനത്തിനായി അല്ലെങ്കിൽ കൂടുതൽ വെല്ലുവിളി നിറഞ്ഞ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കായി പാർട്ടിയെ ഒരുക്കേണ്ടതുണ്ട്. അതിന് തീർച്ചയായും ഒരു പറ്റിയ നേതൃത്വം അല്ലെങ്കിൽ നേതൃശക്തി അത് അമിത്ഷായിലുണ്ടെന്നും തീർച്ചയായും amitshah പാർട്ടിയിലേക്ക് മടങ്ങിയാൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നും ഇപ്പോഴത്തെ ചില പ്രധാനപ്പെട്ട പ്രതിസന്ധികളൊക്കെ പരിഹരിക്കാൻ സാധിച്ചേക്കും എന്നുമാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ രാജ്നാഥ് സിംഗ് ആഭ്യന്തര മന്ത്രി പദത്തിലേക്കെത്തിയാൽ amitshah പാർട്ടി നേതൃത്വം ഏറ്റെടുത്തേക്കും. കാരണം ജഗത് പ്രകാശ് നദ്ദയുടെ നേതൃത്വത്തിലാണ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുമാത്രമല്ല, ജെ പി നദ്ദയുടെ കാലാവധി പൂർത്തിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കൽ കൂടി പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് മടങ്ങി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ amitshah ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ amitshah പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തേക്കുമെന്നും J P Nadda B J പിയുടെ രാജ്യസഭാ നേതാവാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ മന്ത്രിസ്ഥാനത്തേക്ക് വരാനും സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട വിശകലനം കൂടിയുണ്ട്. അതായത് amitshah പ്രതിരോധ രംഗത്തേക്ക് മാറും എന്നാണ്. ഒരുപക്ഷെ പാർട്ടി സ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കാണ് amitshah വരുന്നതെങ്കിൽ പ്രതിരോധ വകുപ്പ് നിലവിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിക്ക്, ഒന്നുകിൽ തെലുങ്ക് ദേശം പാർട്ടിക്കോ അല്ല എങ്കിൽ നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുക്കോ പോകാനുള്ള സാധ്യതയും പലരും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം നിലനിർത്തി മുന്നോട്ട് പോകാനാണ് bjp തീരുമാനിച്ചിരിക്കുന്നത് എന്നും സൂചന വരുന്നുണ്ട്. അതായത് ധനകാര്യം, ആഭ്യന്തരം, പ്രതിരോധം ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ bjp കൈവശം വയ്ക്കും. മറ്റു ചില വകുപ്പുകൾ, ഉദാഹരണത്തിന് റെയിൽവേ പോലുള്ള ചില വകുപ്പുകൾ, കൃഷി വകുപ്പ്, I T വകുപ്പ്, ഇതൊക്കെ ഒരുപക്ഷെ ഘടകകക്ഷികൾക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നു. ഇനി അങ്ങനെയല്ല എങ്കിൽ തീർച്ചയായും ശിവരാജ് സിംഗ് ചൗഹാനാണ് പാർട്ടി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത് എങ്കിൽ ഒരുപക്ഷെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന amitshah പ്രതിരോധ മന്ത്രാലയത്തിലേക്ക് മാറാനും സാധ്യതയുണ്ട്. തീർച്ചയായും അങ്ങനെയാണ് എങ്കിൽ ഒരു വലിയ പ്രധാനപ്പെട്ട നീക്കമാണത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കശ്മീർ അടക്കമുള്ള പ്രശ്നങ്ങളിൽ വലിയ പരിഹാരം കണ്ടത് ആഭ്യന്തരമന്ത്രിയായ amitshah ഇരിക്കുന്ന കാലഘട്ടത്തിലാണ്. ഇപ്പോൾ മറ്റു പല പ്രധാന പ്രശ്നങ്ങളുമുണ്ട് പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട്. ചൈനയും അതുപോലെ തന്നെ പാകിസ്ഥാനും സംയുക്തമായി തീർക്കുന്ന ചില വെല്ലുവിളികളുണ്ട്. അതോടൊപ്പം തന്നെ പാക് അധീന കശ്മീർ തിരിച്ചെടുക്കും, ഇന്ത്യ തിരിച്ചെടുത്തേക്കും എന്ന ചില വാഗ്ദാനങ്ങളും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് bjp നേതാക്കൾ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ അമിത്ഷായെ പ്രതിരോധ വകുപ്പിലേക്ക് മാറ്റിയാൽ ആ കാര്യത്തിൽ bjp വളരെ ശക്തമായ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നതിൻ്റെ സൂചന തന്നെയാണ്. എന്തായാലും പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് പോയാലും പ്രതിരോധത്തിലേക്ക് പോയാലും bjp ഒരു വലിയ മുന്നേറ്റമാണ് ഈ രണ്ട് മേഖലകളിലും നടത്തുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.